നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ പഞ്ചായത്തിൽ 22-ാം വാർഡിൽ പുതുതായി നിർമ്മിച്ച കാരമൂട്ടിൽ ഉള്ളാടപ്പറമ്പിൽ റോഡും പടിഞ്ഞാറെ കൈതവളപ്പിൽ നടപ്പാതയും സഞ്ചാരത്തിനായി ഇന്ന് തുറന്നുകൊടുത്തു. ജനുവരി 30 വ്യാഴാഴ്ച വൈകിട്ട് 5 മണിയോടെ അരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി നടപ്പാതയിലേക്കും റോഡിലേക്കുമുള്ള നാട മുറിച്ചുകൊണ്ട് ജനസഞ്ചാരം അനുവദിച്ചു. തുടർന്നു നടന്ന പൊതുയോഗത്തിൽ വാർഡ് മെമ്പർ BK Udayakumar സ്വാഗതം ആശംസിച്ചു.
അത് നമുക്ക് ആഗ്രഹം എല്ലാവരും കൂടി പറഞ്ഞിട്ടാണ് ഈ റോഡിന്റെ ഇരു സൈഡിലുള്ള ആളുകളോടൊക്കെ സംസാരിച്ചു. അവരെല്ലാവരും സഹകരിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമുക്കിപ്പോൾ ഈ വീതി കൂടി ഈ റോഡ് ചെയ്യാൻ സാധിച്ചത്. 1967-ലാണ് ഈ പ്രൊജക്ട് കോളനി രൂപം കൊണ്ടത്. നമ്മളെല്ലാം ഇങ്ങോട്ട് താമസം മാറി. അതിനുശേഷം ഈ 60 വർഷത്തിനുള്ളിൽ, 58 വർഷത്തിനുള്ളിൽ ആദ്യമായിട്ടാണ് ഈ ഭാഗത്തേക്ക് ഒരു ടിപ്പർ ലോറി കയറി വന്നത്. അത് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്.
പ്രദേശവാസിയും സഹകാരിയുമായ EK Sahadevan അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി ഉദ്ഘാടന പ്രസംഗം നടത്തി.
ഫണ്ട് കൊടുക്കുന്നതിലല്ല, കൊടുക്കുന്ന ഫണ്ട് കൃത്യമായി ഓരോ വാർഡ് മെമ്പർമാരും കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ കൊടുക്കുകയും എടുക്കുന്ന പദ്ധതികൾ പൂർത്തീകരിക്കാൻ സാധിക്കുന്നത്. ഈ വാർഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നേരത്തെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ തന്നെ ഏതൊരു പരിപാടിയും കൊടുത്താൽ അത് വൃത്തിയായിട്ട് വിജയിപ്പിച്ച് നടത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമം വാർഡ് മെമ്പർ എന്ന നിലയിൽ ഉദയൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. ഉദയനോട് നിങ്ങളെല്ലാവരും തന്നെ സഹകരിച്ച് നിൽക്കും. കാരണം ഇപ്പോൾ വേറെ ഏതെങ്കിലും ആണ് വാർഡില്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒറ്റ ആളുകളും ഉണ്ടാവില്ല, എല്ലാവരും പോകും. ഇത്ര സമയമായല്ലോ, ഇനി ഞങ്ങൾ പോകുന്നു എന്നാണ് പറയുന്നത്. സ്ഥലത്തിനുമൊക്കെ വിലയും വർദ്ധിക്കും. കാരണം വഴിയില്ലാത്തൊരു സ്ഥലം പോലെ അല്ലല്ലോ, നല്ല വീതിയുള്ള വഴിയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാവട്ടെ എന്ന് പ്രത്യേകം ആശംസയോട് വളരെ ചേർന്ന് നിന്ന് പ്രവർത്തിച്ച് എല്ലാ കാര്യങ്ങളിലും ഒപ്പം നിൽക്കുന്ന ഒരാളെന്ന നിലയിലാണ് ഈ വാർഡിലെ പ്രവർത്തനങ്ങൾ നടന്നത്. ഇപ്പം നിങ്ങൾക്കറിയാം, അംഗൻവാടിയും ഇതൊക്കെ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ഒരു എഫേർട്ട് ഇതിന്
5 ലക്ഷം രൂപ മുടക്കിയാണ് 2.70 മീറ്റർ വീതിയും 78 മീറ്റർ നീളവുമുള്ള ടൈൽ വിരിച്ച റോഡും 4 അടി വീതിയിൽ 88 മീറ്റർ നീളത്തിൽ നടപ്പാതയും നിർമ്മിച്ചത്. പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നാണ് തുക ചെലവാക്കിയത്. തുടർന്നും 22-ാം വാർഡിലെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്ന് മെമ്പർ BK Udayakumar വിശദീകരിച്ചു. 60 ലക്ഷം രൂപ MLA ഫണ്ടിൽ നിന്ന് ചെലവഴിച്ച് വാർഡിൽ പുതിയ റോഡുകൾ നിർമ്മിക്കുവാനുള്ള പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചതായി അദ്ദേഹം വ്യക്തമാക്കി. ഏറ്റവും മികച്ച സജ്ജീകരണങ്ങളോടെ മനോഹരമായി നവീകരിച്ച അരൂർ പഞ്ചായത്തിലെ 22-ാം വാർഡിലെ അംഗനവാടി ഉദ്ഘാടനത്തിന് തയ്യാറായിരിക്കുകയാണെന്നും ബി കെ ഉദയകുമാർ കൂട്ടിച്ചേർത്തു. മണ്ഡലത്തിന്റെ നിർദ്ദിഷ്ട വികസന പ്രവർത്തനങ്ങൾ 90 ശതമാനവും സാധ്യമാക്കിയെന്നും പഞ്ചായത്ത് അംഗം അവകാശപ്പെടുന്നു. യോഗത്തിൽ പീതാംബരൻ മാസ്റ്റർ നന്ദി പ്രകാശിപ്പിച്ചു.